കൊടതാ മഴ ഉള്ളുന്നു.
അടിപൊളി. രണ്ടു മൂന്നോ?
പൈച്ചിട്ടേന്നില്ല ഇതൊന്നും. നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് വൈകിപ്പോയി. അപ്പോൾ അതിന്റെ ഇടയിൽ എല്ലാം കൂട്ടെല്ലാം കൂടിയിട്ടായി. ആട്, കോഴി, താറാവുകളെല്ലാം കുറച്ചൊക്കെ ഉണ്ട് ഇവിടെ. പ്രാവുകളുണ്ട്. ബാ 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 ബാ. ക്ലിയർ കിട്ടുന്നില്ല. എന്താ വെച്ചെങ്കിൽ മഴ, ഫുള്ള് മഴ പെയ്തോണ്ട് തന്നെ ഉണ്ട്. താറാവെല്ലാം കണ്ടാ. പാ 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 കൂടാ. നല്ല കാര്യമായ മഴ പെയ്തിട്ടാണ് ഇപ്പൊ പോയത്. ബാ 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 ബാ. ബാ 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 ബാ. എവിടെ പോയല്ല? ബാ, ഇങ്ങോട്ട് ബാ ബാ. സൈക്കിൾ എടുത്തിട്ട് പോയാ? എനിക്ക് പോകാനായിട്ടാ. ആ, അപ്പൊ കോതമ്പ് കൊണ്ടുവരാൻ പോയാ?
ഗോതമ്പ് പോണ്ടിട്ടുണ്ട്, ബാക്കി.
ആ, ഉപ്പ ഇതാക്കണോ? നീ പോ, നീ പോണ്ട. ആയിട്ട് ഫോണാരോ ഇസ. ഇപ്പൊ തുടങ്ങിയ. ഞാനിപ്പോ ഓഫാക്കും. ഇപ്പൊ മഴ വരുന്ന തന്നെ ഉണ്ട്. കയ്യിൽ നിന്ന് ക്ലിയർ കിട്ടുന്നില്ല. കവറിട്ട്.
ഒന്നിനും കാണുന്നില്ല, എല്ലാം പോയി, എല്ലാം കുട്ടിലൂടി. ഞാൻ മഴ വരുമ്പോൾ അകത്ത് പോയി നിന്നു. അതുകൊണ്ട് പ്രാവെല്ലാം അപ്പുറം പോയി. താറാവ് ധാരാളമുണ്ട്. ഹൂയി. ബാ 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 ബാ. അല്ല, കുറച്ച് വൈറ്റ് കളർ വന്നു, അല്ല വൃത്തിയായി മയക്ക് കുളിച്ചിട്ട്. ബാ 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 ബാ. പ്രാവല്ലത് അതിന്റെ മുകളിലുണ്ടാ. ഫോണിലേക്ക് വെള്ളം ഒഴിക്കും. മഴ പറ്റുന്നേ, മഴ പറ്റുന്നേ. വേണ്ടാ. ഇതാണ് കിങ് പ്രാവ്. ഇതിലത്തെ കൊടുത്ത് ഞാൻ പറഞ്ഞിട്ട് അതിലേക്ക് സിറാസിനെ ആ കൂട്ടിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇതിന് വലിയ തടിയുള്ള പ്രാവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിനെ കൊടുത്ത് സൈഡാക്കി. ബാ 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 ബാ. സമയം മോന്തിയാവാറായി. അങ്ങനെ വവ്വാലുകളെല്ലാം പാറി പാറി പോകുന്നുണ്ട്. മഴ പിടിച്ചിട്ടുണ്ടാവുമല്ലേ? ആദ്യം മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ കുറച്ച് മുമ്പ് വന്ന പോലെ തന്നെ. കോട്ടിന്റെ മുകളിലൊരു പ്രാവില്ല, എല്ലാം അകത്ത് പോയി നിന്നു. എന്ത് പൊട്ടിയാ? ഏ, ടയർ പൊട്ടിച്ചതാ? എന്ത് പൊട്ടിയാ? ഏ, ആരാ? വേണ്ട വേണ്ട. ആ, നീ പോണ്ട, വേണ്ട. ബാ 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 ബാ.
ബാക്കിയെല്ലാ താറാവെല്ലാം കൂടീനവ, കുറച്ച് താറാവ് മാത്രം പുറത്തുള്ളത്, ബാക്കിയെല്ലാം കൂട്ടിൽ പോയിട്ട് കൂടി മഴ വന്നത് കൊണ്ട്. അപ്പം ഞാൻ ലൈവ് നിന്ന് ഞാനിപ്പോൾ പെട്ടെന്ന് പോകും. വലിയ മഴ പിടിച്ചിട്ടുണ്ട് ആദ്യം. അപ്പോൾ ഈ മഴക്ക് ചളി കഴിഞ്ഞില്ല, ഒന്നാകെ ഫുള്ളൊന്നാകെ ചളി പുളി പുളി ആയിട്ടുണ്ട്. പ്രാവ് ദാ പാറി പാറിയിട്ടെല്ലാം ഒത്തിരിമിച്ച് കൂടുന്നുണ്ട്. ഫോണിലൊക്കെ വെള്ളം കൊള്ളുന്നുണ്ട് ഗൈസ്. ജസ്റ്റ് കൊട പിടിച്ചിന്, പക്ഷെ ആ കൊട പിടിച്ചിട്ട് നമുക്ക് പ്രാവും കോഴിയും ആ താറാവും എല്ലാം ഒന്നാകെ പായി പേടിച്ചിട്ട് പായി. കണ്ടോ? കോഴിയെല്ലാം കണ്ടില്ലേ, കുളിച്ച് കുളിച്ചിട്ട് എങ്ങനെ ഉണ്ട്. ബാ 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 ബാ, കൂടാതെ നമുക്ക് കഴിക്കാം. കൂടി കൂട് കൂടോ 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 കൂടോ. കരിങ്കോഴി കണ്ടില്ലേ, കരിങ്കോഴിയെല്ലാം വെള്ളത്തിൽ കുളിച്ചിട്ട് എങ്ങനെ നോക്കിയാ. അങ്ങനത്തെ മഴ ഇല്ല, ഞാൻ കൊട കൊണ്ടുവന്നില്ല, പായുന്നില്ലേ, കൊട കാണാൻ ഇന്നില്ല. കൊട വേണ്ട, വാ കൊട ഉണ്ടെന്നല്ലേ പായുന്ന. ബാ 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 ബാ, ഇങ്ങോട്ട് ബാ. ആയ് കുയില് കുയില് കൂക്കുന്ന. കൂ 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 കൂ. എന്തിനാ? ഓയ് എന്താ ഫാ? അബിയ എന്തിനാ കൂക്കുന്ന? കുയില് കുയില് കൂക്കുന്ന കേട്ടാ. അതാ കുയിലന്നല്ലത്. ആ എന്തിനു കൂക്കുന്ന?
അത് ആ സൈക്കിൾ കൊണ്ടുവന്നു.
പിന്നെ എന്താക്കുന്ന കൊണ്ടുപോകുന്ന? അപ്പൊ നാളെ സ്കൂളിലേക്ക് വേണ്ട, ഇവിടെ ഉള്ളിൽ വെക്കല്ലേ? വാ ഉള്ളിൽ വെക്കുന്നു, കൊണ്ടുപോണ്ടാന്ന്. ആ
ആ പിന്നെ എടുത്തിട്ട് വന്നു.
ആ അവന്റെ കൊണ്ടുപോ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം നാളെ ഇത് കാണാൻ മഴയില്ലെങ്കിൽ, ഇപ്പം മഴ പെയ്യുന്നുണ്ട്. അപ്പം എന്റെ ഫോണിലേക്ക് ബി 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 എന്ത് മൂയ എന്ത്
ബൂമർ.
ബാ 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 ബാ, കുളിച്ചിട്ട് ഇതാക്ക് റെഡിയാവേ.
കാക്കന്റെ മംഗലം അതാ. കാക്ക കണ്ട്, എത്ര കാക്ക. ആ മരത്തിൽ നിറച്ച് കാക്ക കൂടെ വെള്ള, ആ വലിയ മരത്തിൽ. ഇപ്പൊ എല്ലാം തെങ്ങിൽ തെങ്ങ്. ബാ, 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 ബാ. ബാ, ഇങ്ങോട്ട് ബാ. ബാ, കൂടാതെ ബാ. ഓ, ബൗത്ത് ഭയങ്കര മഴ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. നല്ല കാര്യമായ മഴ പിടിച്ചിട്ടുണ്ട്, മഴ പാറ്റിക്കൊണ്ടുണ്ട്. അപ്പോൾ ഞാൻ എന്റെ പണിയെല്ലാം എടുക്കട്ടെ ഒന്ന്. അപ്പോൾ ഒരു പക്ഷി വന്നു അതിന്റെ ഇടയിൽ, കണ്ടില്ലേ? കത്രിക പക്ഷി, കത്രിക. ആ, പോയി. ബാ, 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 കൂടാതെ ബാ, ബാ. ബാ, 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 ബാ. ബാ, കൂട്, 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 കൂട്. അപ്പോൾ ഓക്കെ, നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. മഴയില്ലെങ്കിൽ നല്ല എല്ലാത്തിനും കാണാം. ആട്, കോഴി ഇതെല്ലാം, ആടെല്ലാം ഇപ്പം എല്ലാവരും കൂടി, വീട്ടിൽ പോയിട്ട് കൂടി. അപ്പോൾ നാളെ നമുക്ക് കാണാം. ഓക്കെ.